അല്ല, Kadakampally Surendran എ ചോദ്യം ചെയ്യാനായിട്ട് ഒരുങ്ങുന്നു എന്നൊരു വാർത്ത വാസ്തവത്തിൽ അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പൊ പത്മകുമാറിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യേണ്ടത് തന്നെയായിരുന്നു, യാതൊരു സംശയമില്ല. പത്മകുമാർ ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ ആണെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. കാരണം അതിന്റെ അദ്ദേഹം പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായതിനു ശേഷം നടന്ന സംഭവങ്ങൾ മുഴുവനും അതിലേക്ക് വിരൽ ചൂണ്ടുന്നു. അദ്ദേഹമാണ് ഈ പോറ്റിയുമായിട്ട് ഗൂഢാലോചന നടത്തി തട്ടിപ്പൊടുക്കെല്ലാം പിന്നെ എന്താ പറയാ നേതൃത്വം നൽകിയെന്നുള്ള കാര്യം സംശയമില്ല. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ സംശയിക്കണം. കാരണം അത് വേറെ ആരുമല്ല, കണ്ടര അല്ല പിന്നെ തന്ത്രിയാണ്. തന്ത്രിമാരറിയാതെ ഇവിടെ ശബരിമലയൊന്നും ഒരു ഇല പോലും അനങ്ങത്തില്ല. അത് എല്ലാവർക്കും അറിയാം. അവരുടെ ആ സമ്മതമില്ല, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ പരമാധികാരികളാണ്. ഇപ്പൊ SIT പോലും അവിടെ പോയി അന്വേഷിക്കാൻ അവരോട് അനുമതി ചോദിച്ചെന്ന് ആലോചിക്കണം. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു തന്ത്രിയോട് അനുമതി ചോദിക്കേണ്ട സാഹചര്യം, അത്രയ്ക്കും വലിയ കർശനമായിട്ടുള്ള ആചാരങ്ങളാണ് ശബരിമലയെ പാലിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു പരിധിവരെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും, കാരണം പാരമ്പര്യമാണല്ലോ. പക്ഷെ ആ തന്ത്രിമാർ അറിയാതെ കണ്ട് എങ്ങനെ ഇത് പോകും? അപ്പൊ തന്ത്രിമാരും ഇവിടെ സംശയത്തിന് മുന്നിലാണ്. തന്നെയല്ലേ വാജി വാഹനം ശബരിമലയുടെ ഫ്രണ്ടിലെ കൊടിമരത്തിന് മുകളിലുള്ളത് അതിപ്പോ കാണാനില്ല. അതിനെക്കുറിച്ചൊരു മാധ്യമപ്രവർത്തകൻ പരാതി നൽകിയപ്പോൾ അത് എന്റെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ അത് വീട്ടിൽ നിന്നും ആ ശബരിമലയിലേക്ക് എത്തിച്ചിട്ടില്ല. അതുപോലുള്ള സംശയത്തിന്റെ മുൻപിലാണ്. അതിനേതാണ്ട് 500 കോടി രൂപയുടെ മുകളിൽ വില വരുന്ന പറഞ്ഞത്. കാരണം ഏതാണ്ട് ഇറിഡിയം എന്ന് പറയുന്നൊരു ലോഹവസ്തു അടങ്ങിയിട്ടുണ്ടെന്നാണ് മാധ്യമങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഇതൊരു വലിയ ഗൂഢാലോചനയാണ്. ശബരിമലയിൽ ആരൊക്കെയാണ് ആ ശബരിമലയെ സംരക്ഷിക്കേണ്ടത്? ശബരിമലയുടെ പരിപാവനത കാത്തു സൂക്ഷിച്ച് വിശ്വാസികൾ വിശ്വാസം അർപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടവർ തന്നെ അത് തട്ടിയെടുത്ത് കൊള്ള നടത്തി എന്ന് പറയുന്നത് ഭയാനകമായ ഒരു സത്യം. അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, അതും കേരളം പോലെ ഒരു പൊതു സംസ്കാരമുള്ള നാട്ടില്. അപ്പൊ അതുകൊണ്ട് പിന്നെ കടകംപള്ളി കടകംപള്ളിയിലേക്ക് അന്വേഷണം നീളും എന്ന് തൽക്കാലത്തേക്ക് നമുക്ക് കരുതാൻ പറ്റത്തില്ല. കാരണം ഒരു മന്ത്രി പ്രത്യേകിച്ച് ഇടതുപക്ഷ മന്ത്രി, ഇതുപോലത്തെ ശബരിമല പോലെയുള്ള ഒരു പരിപാവനമായ സന്നിധാനത്തിൽ നിന്നും സ്വർണം തട്ടിയെടുക്കാനായിട്ട് കൂട്ടു നിൽക്കുമെന്ന് വിശ്വസിക്കുക വയ്യ. ഇനി ഇത് പത്മകുമാറിന്റെ മൊഴിയിലെങ്ങാനും അത് ഇപ്പൊ താൻ ഇതിനകത്ത് കുടുങ്ങി, എന്നാൽ ഇനി തന്റെ മുകളിലുള്ള ഒരാളൂടെ ഇതിലേക്ക് കൊടുക്കാവുന്ന ദുഷ്ബുദ്ധി, കാരണം അയാളങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണെന്നാണ് തോന്നുന്നത്. അയാളുടെ ദുഷ്ടബുദ്ധിയിൽ ഇനി അങ്ങനെ തോന്നിയെന്നുള്ളതും നമുക്കറിയത്തില്ല. ആധികാരികമായ ഒരു അറിയിപ്പ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഞാനും കണ്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ കടകംപള്ളിയെ ചോദ്യം ചെയ്യട്ടെ. ED കഴിഞ്ഞ മന്ത്രിസഭയിലെ 3 മന്ത്രിമാരെ ചോദ്യം ചെയ്തില്ലേ? അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും തെളിവ് കിട്ടിയോ? അപ്പൊ അതുകൊണ്ട് ചോദ്യം ചെയ്യലിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനെ വന്നാൽ കടകംപള്ളി അതിനോട് സഹകരിക്കുന്നുള്ള കാര്യത്തിൽ എനിക്കും കൃത്യമായ രീതിയിലുള്ള സംശയങ്ങളൊന്നുമില്ല. കാരണം അതാണല്ലോ ഡെമോക്രസി എന്ന് പറയുന്നത്. അത് ഇവിടെ ഇതൊരു ഏകാധിപത്യ രാജ്യമല്ല. അപ്പൊ അതുകൊണ്ട് ചോദ്യം ചെയ്യുന്നതിനകത്ത് വലിയ അപാകത പറയാനും പറ്റത്തില്ല. കാരണം ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ് ഒരു അന്വേഷണ ഏജൻസിയുടെ ഏറ്റവും വലിയ പ്രൈമറി ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അത് പിന്നെ നേരത്തെ ED ഒക്കെ ഞാൻ നേരത്തെ ഉദാഹരണം പറഞ്ഞ പോലെ പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട KT Jaleel, ശിവരാമകൃഷ്ണനെ പോലെയുള്ളവരൊക്കെ ചോദ്യം ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ട് അവരിൽ ഒന്നും കണ്ടെത്താൻ പറ്റിയില്ല. അവരിപ്പോ ആ കേസ് തന്നെ പിൻവലിച്ച പോലെ ആയിപ്പോയി എന്ന് പറഞ്ഞ പോലെ തന്നെ കടകംപള്ളി ചോദ്യം ചെയ്തതായിരുന്നു ചോദ്യം ചെയ്യണം. അതിലൊന്നും ആർക്കും ഒരു തർക്കവുമില്ല.
ഈ എ പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനത്തെ നീക്കം എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. താങ്കൾ പറഞ്ഞ പോലെ ചോദ്യം ചെയ്യലിലേക്ക് എത്തുമ്പോൾ അതൊരു പ്രതിസ്ഥാനത്താവില്ല, അത് ശരി തന്നെയാണ്. അത് ചോദ്യം ചെയ്യൽ ഒരു സ്വാഭാവിക നടപടി തന്നെയാണ്. അതിനുശേഷം മാത്രമേ ഒരു പ്രതിയാകുമോ എന്നുള്ള കാര്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോവുകയുള്ളൂ. പക്ഷേ അങ്ങനെ പോവുകയാണെങ്കിൽ അത് ഗുരുതരമായൊരു വിഷയം തന്നെയല്ലേ? ഒരു ദേവസ്വം ബോർഡ് മന്ത്രി ഉൾപ്പെടെ ഈ ഒരു സ്വർണ്ണക്കൊള്ളയിൽ കൂട്ടു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഗുരുതരമായൊരു വിഷയം തന്നെയല്ലേ?
അല്ല, നമുക്ക് പ്രിജുഡീസ് ആയിട്ട് അത് പറയാൻ പറ്റത്തില്ല. അത് അങ്ങനെ വന്നെങ്കിൽ മാത്രമല്ലേ അതിന് മറുപടി ഉള്ളൂ. ഇപ്പൊ നിലവിലിപ്പോ അദ്ദേഹത്തെ കുറിച്ച് ചോദ്യം ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പൊന്നുമില്ലാത്ത സ്ഥിതിക്ക് അത് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്താൽ അത് സർക്കാരിന്റെ ഗ്ലാമറിനെ ബാധിക്കുമോ എന്നുള്ള ചോദ്യത്തിന് അർത്ഥമില്ല. കാരണം അത് ഭാവനയിൽ നിന്നുള്ളൊരു ഹൈപ്പോത്തിക്കലായിട്ടുള്ള ഒരു ചോദ്യം, അതിൽ നമുക്കൊരു മറുപടി പറയാൻ പറ്റത്തില്ല. അത് അങ്ങനെ ഉണ്ടായാൽ, അങ്ങനെ ഉണ്ടാവുന്നുള്ള എന്താ ഉറപ്പ്? അങ്ങനെ ഉണ്ടായാൽ നമുക്ക് ആ സമയം നമുക്കിത് ഡിബേറ്റ് ചെയ്യാൻ പറ്റും. അല്ലാതെ കൊണ്ട് ഇങ്ങനെ വന്നാൽ അങ്ങനെ സംഭവിക്കത്തില്ല എന്ന് ചോദിക്കുന്നതിന് നമുക്ക് അർത്ഥമില്ല. കാരണം അങ്ങനെയൊക്കെയുള്ള ഒത്തിരി വാചാടോപങ്ങൾ നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ കേട്ടിട്ടുണ്ട്. നിരപരാധികളെയൊക്കെ ക്രൂശിച്ച് അവസാനം വരുമ്പോൾ അവർ പ്രതിയല്ല, അവർ ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലുള്ള വിധി വന്ന ചരിത്രങ്ങളുണ്ട്. തന്നെയല്ല, നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരാള് കോടതി ശിക്ഷിക്കുന്നതിന് മുമ്പ് ഒരാൾ കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റവാളിയല്ല. അത് നമ്മളല്ല, അതിപ്പോ ഈ പത്മകുമാറിന്റെ കാര്യത്തിലൊക്കെ ആപ്ലിക്കബിൾ. അത് നമ്മുടെ നിയമവ്യവസ്ഥയുടെ പ്രത്യേകതയാണ്. പക്ഷേ ഇവിടെ കുറ്റം ചാർത്തപ്പെട്ട പ്രതിയായി വരുമ്പം തന്നെ കുറ്റവാളി എന്നുള്ള രീതിയിലുള്ള ചിത്രീകരണങ്ങൾ, രാഷ്ട്രീയപരമായ രീതിയിലുള്ള ചരിത്രത്തിൽ പലരെ കുറിച്ചും അങ്ങനെ വ്യാഖ്യാനിക്കാറുണ്ട്. തെറ്റാണ് നമ്മൾ. പക്ഷേ ഇതുപോലെയുള്ള പരിപാവനമായ ഒരു സന്നിധാനത്തിൽ നിന്നും ഇത്തരം ഗൂഢാലോചന നടത്തി സ്വർണം കടത്തി എന്നുള്ള തെളിവ് സഹിതം അവരെ അറസ്റ്റ് ചെയ്താൽ അത് കുറ്റകൃത്യം തന്നെ, കൊടും കുറ്റകൃത്യം തന്നെ. ഇപ്പൊ കോടതി പോയി അവർ രക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, രാഷ്ട്രീയ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ ശബരിമലയിലെ നടന്ന ഈ കൊടും കൊള്ള, അതും കൊള്ള എന്ന വാക്കുകൊണ്ട് നമ്മൾ ചുരുക്കാൻ പറ്റത്തില്ല. അതായത് കോടിക്കണക്കിന് ആളുകൾ ആരാധിക്കുന്ന ഒരു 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 പ്രത്യേക മതേതര കാഴ്ചപ്പാടിലുള്ള ഒരു സന്നിധാനത്തിൽ നിന്ന് ഇത്രയും ഭീമമായ രീതിയിൽ തട്ടിപ്പ് നടത്തി ആ ചൈതന്യം തന്നെ അവിടുന്ന് എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞാല് അത് സത്യം പറയാമെന്നുണ്ടെങ്കിൽ സമാനതകളില്ലാത്ത, ലോകചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒരു കൊള്ളയാ. ആ കൊള്ളയ്ക്ക് കൂട്ടുനിന്നവര് ആയുഷ്കാല ജയിലിലേക്ക് പോകണമെന്നാണ് വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്. ഇനി ഇതെല്ലാം തീരുമാനിക്കേണ്ടത് കോടതിയാണ്. കോടതിയുടെ കർശന നിരീക്ഷണത്തിലാണ് ഈ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തെളിവുകളുണ്ടെങ്കിൽ ഇവർ രക്ഷപ്പെടില്ല എന്ന് തന്നെയാണ് നിയമത്തിന് മുമ്പിൽ എന്നാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.